അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. ഇന്ന് നമ്മൾ ഡെലിവറി ചെയ്യണമെങ്കിൽ ഇന്നത്തെ ആദ്യത്തെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പം നേരെ ഇവിടെ ആറ് ഇരുപത്തി അഞ്ച് വൈകുന്നേരം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഇന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ ഒരു ഒരു ലോങ് വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് ഇന്നത്തെ നമ്മൾ ഡെലിവറി ചെയ്യണ എല്ലാ വീഡിയോസും നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ അൽസലാമിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. ബ്രോസ്റ്റിൻ്റെ ഡെലിവറി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ബ്രോസ്റ്റ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്ത് വെച്ചോളി. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളും ഡെലിവറി സംബന്ധമായിട്ടുള്ള വീഡിയോകളും നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. നമ്മളെ ഷോപ്പിൻ്റെ ഷോപ്പാണ് ബ്രോസ്റ്റ് റുഗ സഫ കണ്ട് ചുവന്ന ബോർഡ് കണ്ട് ചോപ്പ് മഞ്ഞ ലെറ്ററിൽ കണ്ടില്ല, അതാണ് നമ്മളെ ഷോപ്പ്. അപ്പോൾ നമ്മളിവിടുന്ന് സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകണേ. ഇന്നത്തെ ഫസ്റ്റ് ഡെലിവറി കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്ത് പോയിട്ട് you turn ചെയ്യാണ്ട് ഇവിടെ നമുക്ക് you turn ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വീണ്ടും നമ്മൾ ഈ റോഡിൽ എത്തിയിട്ടുണ്ട്. ഇനി സ്ട്രൈറ്റ് പോയിട്ട് പിന്നെ കുറച്ച് ഉൾഭാഗത്ത് പാണ്ട ഹൈപ്പർ പാണ്ട ഉണ്ട്. ഹൈപ്പർ പാണ്ടന് ഏകദേശം അടുത്തേക്കാണ് ഇത് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ഡെലിവറി കേട്ടോ. അപ്പോൾ ഇന്ന് പോണ എല്ലാ വീഡിയോസും നമ്മൾ ഈ വീഡിയോ വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ നമ്മളെ കടൻ്റെ ബാക്കിലുള്ള ഏരിയകൾ കേട്ടോ. മാഷാ അല്ലാ, ഫുള്ള് വില്ലകളാണ് മാഷാ അല്ലാ. ഇത്രയും കൂടുതൽ വില്ലകൾ ഞാൻ കണ്ടിട്ടുള്ളത് ഞാൻ സൗദി അറേബ്യയിലല്ല കേട്ടോ. ഞാൻ ദുബായിലായിരുന്നു ആദ്യം. ദുബായിൽ അല്ലയിലായിരുന്നു. അപ്പോൾ അവിടെയുള്ള അവിടെ ആയിരുന്നു ഇത്രയും വില്ലകൾ അന്ന് കണ്ടിരുന്നത്. ഇപ്പോൾ മാഷാ അല്ലാ സൗദി അറേബ്യ വേറെ ലെവലാട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് അതേമാതിരി അതിലേറെ ഉഷാറായിട്ട് സൗദി അറേബ്യ വന്നിട്ടുണ്ട് മാഷാ അല്ലാ മാഷാ അല്ലാ. ഏകദേശം ഒരു ഗല്ലിയിലാണിത് മാഷാ അല്ലാ. ഒരു അത്യാവശ്യം വി ഐ പി ലെവലുള്ള ഒരു ഗല്ലിയാണിത്, ഗല്ലിയിലാണിത്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഇവിടുത്തെ കൊടുത്ത് കഴിഞ്ഞിട്ടോ നമ്മൾ തിരിച്ച് ഷോപ്പിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ ഈ പോരുന്ന വഴിയിലാണ് നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പുള്ളത്. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓപ്പൺ ആയതാണ് ഷവർമ തൊയ്ബ് എന്ന് പറയും. തൊയ്ബ് അങ്ങനെ മഞ്ഞ ബോർഡിലാണ്ടങ്ങൾ ഈ ഉണയത്തിന് നേരെ മുന്നിലുള്ള ഇതാണ് ഷോപ്പ്. അതാണ് ഈ മഞ്ഞ ലെറ്ററിൽ മഞ്ഞ ആൻഡ് വൈറ്റ് ഷവർമ തൊയ്ബ്. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പാണ്. ഇത് ഓപ്പൺ ആയിട്ട് ഒരു ആഴ്ചയുള്ളൂ. ഷവർമ, ബർഗർ, അങ്ങനെ എല്ലാ ഐറ്റംസ് ഐറ്റംസ് ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ നമ്മളിന്ന് മൂന്നാമത്തെ ആ മൂന്നാമത്തെ ഓർഡർ പോയിട്ട് പോട്ടോ. നമ്മൾ ഈ ചുറ്റുപാടുള്ള ഓർഡർ കേട്ടോ. അതായത് പിന്നെ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ചുറ്റളവുള്ള ഓർഡറുകളാണ് നമ്മൾ എടുക്കുക. അത് അല്ലാതെ നമ്മൾ ഏരിയ സനാവിൽ മൊത്തം എടുക്കും. പക്ഷേ അധികം വരുന്നത് നമ്മുടെ അടുത്തുള്ള ഓർഡറുകളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ട് യൂട്ട് എടുത്ത് പോകണം. യൂട്ട് എടുത്തിട്ട് പിന്നെ ഫസ്റ്റ് റൈറ്റ് തിരിഞ്ഞ് പോകാൻ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് തിരിയാൻ കേട്ടോ. ഇത് വലിയൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്. ഈ ഓറഞ്ച് കളർ കേട്ടോ, വലിയ മാർക്കറ്റാണ്. ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ട് വെജിറ്റബിൾ മാർക്കറ്റ്.
നമ്മൾ ഉള്ളിലോട്ട് കടന്നിട്ടോ. ഇത് നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ഒരുപാട് വില്ലകൾ, അതായത് ഫ്ലാറ്റുകളല്ല വില്ലകൾ, അതായത് അവനവൻ്റെ സ്ഥലത്ത് അവനവൻ ബിൽഡിംഗ് കയറ്റിയിട്ടുള്ള സ്ഥലം, അതാണ് വില്ല എന്ന് പറഞ്ഞത്. അവർ ആ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റു മറ്റു ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. വാടകയ്ക്ക് ആകുമ്പോൾ എല്ലാ ടീംസും ഉണ്ടാവും. പക്ഷേ ഇതാകുമ്പോൾ വില്ല ആകുമ്പോൾ അവനവൻ്റെ ആളുകൾ ഫാമിലി മാത്രം, അതായത് പിന്നെ ഭാര്യ കുട്ടികൾ, ഉപ്പ ഉമ്മ, പിന്നെ അങ്ങനത്തെ ടീമുകൾ താമസിക്കുന്ന ഏരിയ മൊത്തം ഇവിടെ അധികം അങ്ങനെയാണ്. എന്നാൽ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അധികം വില്ലകളായിട്ടാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത് കേട്ടോ. കണ്ടില്ല, ഫുള്ള് വില്ലകളാണ്. ഫ്ലാറ്റുകൾ വളരെ കുറവുണ്ട്, ഇല്ലാന്നല്ല കുറവാണ്. ഫ്ലാറ്റുകൾ ഫുള്ള് വാടകയ്ക്കാണ്, പുറത്തുള്ള ആളുകളും ബാക്കിയുള്ള ആളുകളൊക്കെ കാണാം. ഇത് കണ്ടില്ല, വില്ലകൾ കണ്ടില്ല, നേരെ നേരെ കിടക്കുന്നു. രണ്ട് സൈഡിലും കണ്ടാൽ മാഷാ. ഇതൊക്കെ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ഉണ്ടായ ഭാഗങ്ങളാണ് ഇതൊക്കെ. രണ്ട് മൂന്നാല് കൊല്ലം കൊണ്ട് പിന്നെ പൊന്തി വന്ന വില്ലകളാണ് മൊത്തം. അപ്പോൾ ആ ഓർഡർ കൊടുത്തു, നമ്മൾ തിരിച്ച് നമ്മുടെ ഷോപ്പിലേക്ക്. ഇനി അടുത്ത ഡെലിവറി മാറ്റി കാണാം. ഇത് വലിയൊരു മദ്രസ ഉണ്ടെങ്കിൽ മദ്രസ ഉണ്ടെങ്കിൽ വലിയൊരു മദ്രസ മാഷാ. അങ്ങനെ വീണ്ടും നമ്മുടെ ഷോപ്പ് എത്താനായിട്ടോ തിരിച്ച് പോന്നു. ആ മദ്രസ വണ്ടി ഞങ്ങൾ സനാബിലെ ഏറ്റവും വലിയ മദ്രസയാണത്. നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തി, നമ്മുടെ ഷോപ്പിൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മുത്തുമണിയുടെ അപ്പോൾ നമ്മൾ നാലാ നാലാമത്തെ കേട്ടോ, നാലാമത്തെ ഡെലിവറി വന്ന് പോണത്. നമ്മുടെ ഷോപ്പിന് ഒന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു പെട്രോൾ പമ്പിലേക്കാണ് ഇത് സാധനം ഡെലിവറി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാലാമത്തെ ആ നാലാമത്തെ നാലാമത്തെ ഓർഡർ ഇട്ട് പോകട്ടോ. ഇതൊരു പെട്രോൾ പമ്പാണ്, വലത് സൈഡ് കാണുന്ന പെട്രോൾ പമ്പാണ്. ഇനി വേറെ വേറെ അപ്പുറത്ത് യൂട്ടേൺ ചെയ്തിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്, ജിയോ. നമ്മുടെ ഇന്ത്യൻ്റെ പെട്രോൾ പമ്പാണ്, ഇന്ത്യൻ കമ്പനികളുടെ ഒരു പെട്രോൾ പമ്പാണ് ജിയോ, ജിയോ പെട്രോൾ പമ്പാണ്. അപ്പോൾ അവിടേക്കാണ് ഞാൻ പോണത്. ഏകദേശം നമ്മൾ എത്താനായിട്ട് കേട്ടോ. പെട്രോൾ പമ്പ് നമ്മളൊരു മലയാളി പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പുതിയത് ഒരാഴ്ചയായിട്ടുള്ള ഓപ്പൺ ആയിട്ട് കേട്ടോ. അതായത് തമിഴ്നാട്ടിൽ മുസ്തഖ്ബൽ എന്ന് പറയും. അതായത് ജിദ്ദയിൽ കിലോ പത്ത് കിലോ ഏഴിലൊക്കെ ഒരുപാട് ഷോപ്പുകൾ അവർക്ക് ഉണ്ടായിരുന്നു ആദ്യം മുൻകാലങ്ങളിൽ കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ പുതിയ ഇവിടെ ഓപ്പൺ ആക്കിയതാണ് ഇവിടെ സനാബിൽ പുതിയ ഓപ്പൺ ഒരാഴ്ച ആയിട്ടുള്ളൂ പുതിയ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട്. പെട്രോൾ പമ്പ് തന്നെയാണിത്. അതായത് ജിയോൻ്റെ പെട്രോൾ പമ്പ്, ജിയോ ഓയിൽ എന്ന് പറയും. നമ്മുടെ ഇന്ത്യൻ പെട്രോൾ പെട്രോൾ കമ്പനിൻ്റെ കമ്പനിയാണ് പമ്പ്. അതിലുള്ള സൂപ്പർ മാർക്കറ്റിലെ മലയാളികൾക്കാണ് ഈ ഓർഡർ കൊണ്ടു കൊടുക്കുന്നത്. മൂന്ന് ബ്രോസ്റ്റ് ഉണ്ട്, അവിടെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇടത് സൈഡിലാണ് കാണുന്നത്. ഇവിടെ യൂട്ടേൺ ചെയ്യണം, യൂട്ടേൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ യൂട്ടേൺ ചെയ്യാൻ കേട്ടോ. യൂട്ടേൺ ചെയ്യുന്ന പമ്പ് താടാ, പമ്പ് കണ്ടോ, ജിയോ കണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോ? ജിയോ പമ്പ്, ജിയോ ഓയിൽ. ആ കാണുന്ന ബകാലുണ്ടെങ്കിൽ ആ ബകാലിക്കാണ് സാധനം കൊടുക്കാൻ നമുക്ക്. ഒരാഴ്ചയായിട്ടുള്ള ഓപ്പൺ ആയിട്ടുണ്ട് പുതിയ സൂപ്പർ മാർക്കറ്റ്, പുതിയ സൂപ്പർ മാർക്കറ്റാണ് കണ്ടോ, തമിഴ്നാട് മുസ്തഖ്ബലാണ്. അപ്പം ഇന്ന് ആറാമത്തെ ആറാമത്തെ കേട്ടോ. ടൈം എത്ര? ഒമ്പത് അമ്പത്തൊന്ന്, ഡേറ്റ് ഇരുപത്തി മൂന്ന് ജൂൺ ഉണ്ടല്ലേ. അപ്പം നമുക്കിന്ന് ഓർഡർ വന്നിട്ടുള്ളത് പിന്നെ നാല് ബ്രോസ്റ്റാട്ടോ. നാല് ബ്രോസ്റ്റ്, ഒരു വലിയൊരു പെപ്സി, അതിനൊക്കെ ഇവിടെ ടോട്ടൽ എൺപത്തിരണ്ട് റിയാലിൻ്റെ ബില്ലാണ് വന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പോണ കാഴ്ചകൾ കാണാം. ഇന്നിപ്പോൾ ആ മറ്റേ എത്രാമത്തെ ഇവിടെ ആ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ സാധനം പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് തുടർന്ന് നമ്മൾ പോണ എല്ലാ വീഡിയോ നമ്മൾ എന്തെങ്കിലും ഉൾപ്പെടുത്തുന്നതാണ്. അത് നമ്മൾ സാധനം കൊടുത്ത് പോകുന്നുണ്ട്. കുറച്ച് ലൊക്കേഷൻ കുറച്ച് ചീപ്പായി, അത് അവർ വിട്ട ലൊക്കേഷൻ കറക്റ്റ് അല്ലായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ഗല്ലി കറങ്ങേണ്ടി വന്നു. ഇവർ ഈ ഫോട്ടോ ഈ ഡെലിവറി ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി ഡെലിവറി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വിടുന്ന ഫോട്ടോ പകലത്തെ ഒരു വീഡിയോ ഫോട്ടോ ആയിരിക്കും, ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ മുട്ടി വരും ലൊക്കേഷൻ വിടുമ്പോൾ. അത് ആർക്കും അറിയില്ല. ഈ പകൽ വിടുന്ന ഫോട്ടോസും നമ്മൾ രാത്രി ഡെലിവറി ചെയ്യുന്ന ഫോട്ടോസും നോക്കുമ്പോൾ ഒരുപാട് മാറ്റം. നമ്മൾ ആ ബിൽഡിംഗ് അവർ വിട്ടുന്ന ഫോട്ടോ നോക്കി വരുമ്പോൾ നമ്മൾ ഒരിക്കലും കറക്റ്റ് കിട്ടിക്കോളുന്നില്ല കേട്ടോ. എൻ്റെ അനുഭവം പറയുന്നത് കറക്റ്റ് കിട്ടിക്കോളുന്നില്ല. അത് രാത്രിയിലത്തെ ഒരു വിഷ്വലൊക്കെയാണ് നമ്മുടെ കയ്യിലുണ്ടാവില്ലേ. അവർ ഇവിടെ രാത്രിയിലത്തെ ഫോട്ടോ വയ്ക്കാറും പറയാൻ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോണത് അല്ല പകലത്തെ വിഷ്വലേക്കാണ്. നമ്മൾ പോണത് രാത്രി രാത്രി ആകുമ്പോൾ ആ ഫോട്ടോ നമ്മൾ നോക്കുന്ന ബിൽഡിംഗ് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടാവും, അത് അറിയില്ല. പിന്നെ അത് ലൊക്കേഷൻ വിടുമ്പോൾ ഈ വാട്സാപ്പിൽ ലൊക്കേഷൻ വിടുന്ന ചിലർക്ക് നൂറിൽ ഒരു എഴുപത് ശതമാനം ആളുകൾക്ക് അറിയാത്തൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് പോയി നമ്മൾ ലൊക്കേഷൻ വിടുമ്പോൾ നമ്മൾ ആദ്യം ലൊക്കേഷൻ ഓൺ ആക്കിയിട്ട് പിന്നെ നമ്മൾ വാട്സപ്പ് വഴി ലൊക്കേഷൻ സെൻഡ് ചെയ്യുമല്ലോ. അത് സെൻഡ് ചെയ്യുമ്പോൾ എന്താ വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ലൊക്കേഷൻ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ, അതായത് ഒരു അമ്പത് മീറ്റർ നാൽപ്പത്തഞ്ച് മീറ്റർ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരും. കുറഞ്ഞിട്ട് ഏറ്റവും മിനിമം ഒരു അഞ്ച് മീറ്റർ ആകുമ്പോഴാണ് നമ്മൾ ഓക്കെ വിട്ട് കൊടുക്കേണ്ടത്. ചിലവർ എന്ത് ചെയ്യും, ഇവിടുത്തെ അറിയാത്തവർ എന്ത് ചെയ്യും, നമ്മൾ ലൊക്കേഷൻ എടുക്കും, വാട്സപ്പ് ഓപ്പൺ ആക്കും, ലൊക്കേഷൻ ഇട്ട് പെട്ടെന്ന് വിട്ട് കൊടുക്കും. അപ്പോൾ എന്താ ഈ ലൊക്കേഷൻ മീറ്ററുകൾ അമ്പത് മീറ്റർ ഒരു അറുപത് എഴുപത് മീറ്ററൊക്കെ കുറേ അപ്പുറത്തേക്കാറും. അപ്പോൾ നമ്മൾ പോയ ലൊക്കേഷൻ അവിടെ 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 പോയി നിൽക്കുള്ളൂ. അത് ചിലവർക്ക് അറിയില്ലത്. അപ്പോൾ ആ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു ഒരു മിനിമം ഇരുപത് സെക്കൻഡെങ്കിലും വെയിറ്റ് ചെയ്യണം. എന്നാൽ ലൊക്കേഷൻ കറങ്ങിയിട്ട് സാറ്റലൈറ്റ് ആ ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷൻ ആക്കി നമ്മൾ തരുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു വിഷയം ഒരുപാട് അപ്പോൾ ചിലവർക്കൊന്നും അറിയില്ല കേട്ടോ. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഇവിടെ ഇവിടുത്തെ പെണ്ണുങ്ങൾ ലൊക്കേഷൻ വിടുമ്പോൾ ഒരു പെട്ടെന്ന് വാട്സാപ്പ് ഓൺ ആക്കും, അത് ലൊക്കേഷൻ എടുക്കും, പെട്ടെന്ന് സെൻഡ് ചെയ്യും. സെറ്റ് അങ്ങനെ സെൻഡ് ചെയ്യരുത്. കുറച്ച് ഒരു ഇരുപത് സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാൽ നമ്മൾ നമ്മൾ നിൽക്കുന്ന കറക്റ്റ് കറണ്ട് ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവർ വിടുമ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ നോക്കി പോകും. ആ ലൊക്കേഷൻ നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു അമ്പത് മീറ്റർ ഒരു അല്ലെങ്കിൽ നൂറ് മീറ്റർ അപ്പുറത്തേക്ക് നമ്മൾ നിൽക്കുക ലൊക്കേഷൻ തീരല്. അപ്പോൾ ഫോട്ടോ വിട്ട് ഫോട്ടോ നോക്കുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ ലൊക്കേഷൻ തീരും ചെയ്യും. അപ്പോൾ അത് ആർക്കും അറിയാത്തൊരു സംഗതിയാണ്. അപ്പോൾ അറിയാ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ ഇത് ഏകദേശം ഇപ്പോൾ നമ്മളിപ്പോൾ അഞ്ചാറ് തൗസീൽ അതായത് ഡെലിവറി നമ്മൾ സാധനം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇനിയും ഇങ്ങനെ ഡെലിവറി ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നമ്മൾ പറയും ഏഴാമത്തെ ഓർഡർ കിട്ടി പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ലൊക്കേഷൻ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തില്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റുള്ളിൽ ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടോ പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ പത്ത് ഇരുപത്തി രണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഓർഡർ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ സാധനം ഇത് മൂന്ന് ബ്രോസ്റ്റ്, ഇത് മൂന്ന് ബ്രോസ്റ്റാണ്. ഹറാക്കാൻ ഹറാക്കാനാൽ ചില്ലി. ഇവിടെ നമുക്ക് തീരണം, ഇവിടെ നമുക്ക് തിരിഞ്ഞിട്ട് തീരണം. ഈ റൂട്ടാണ് പോയിട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ബ്രോസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അത് കൂടെ കൂടിക്കൂടി മുത്തുമണി. അപ്പോൾ വേറെ ബ്രോസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇവിടെ പന്ത്രണ്ട് ഇരുപത്തി ആറ് രാവിലെ കേട്ടോ. എ എം ആയി, രാവിലെ അല്ല രാത്രി തന്നെ എ എം നേരം ടൈം മാറിയില്ലേ, ഇരുപത്തിനാലായി ഡേറ്റ്. അപ്പോൾ നമ്മളിനി ഞാൻ പോണത് നമ്മൾ പഴയ തട്ടകത്തിലേക്ക് പോകണം കേട്ടോ. സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. നാല് ബ്രോസ്റ്റ്, നാല് ബ്രോസ്റ്റ് ഒരു പെപ്സിയും, വലിയ പെപ്സി, ഫാമിലി പെപ്സി. അപ്പോൾ ഇതും കൊണ്ട് പോകും കേട്ടോ. ഞാനും പന്ത്രണ്ട് ഇരുപത്തിയേഴ്, ഓക്കെ, ജൂൺ ഇരുപത്തിനാലായി. അപ്പോൾ നമ്മൾ റവാബിലേക്ക് പോണ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചുരുങ്ങിയതിപ്പോൾ ഒരു എട്ടൊമ്പത് ഓർഡർ കൊണ്ടേ കൊടുത്തു. ഒന്ന് രണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മുത്തുമണികളെ നമ്മളിന്നിപ്പോൾ വീഡിയോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ നമ്മൾ പഴയ തട്ടകത്തിലേക്ക് പോകണം, അയ്യറവാബിയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അവിടെ ഓർഡർ വന്നിട്ടുണ്ട്, അവിടേക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലെ തന്നെ നല്ല കിടക്കാച്ചി വീഡിയോ ഒക്കെ വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ റോഡും എത്തിയിട്ടുണ്ട്. സർവീസ് റോഡ് കഴിഞ്ഞത് മെയിൻ റോഡും അങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. നമുക്ക് സിഗ്നൽ കിട്ടാൻ സിഗ്നൽ കിട്ടും. സിഗ്നൽ കഴിഞ്ഞിട്ട് വേണം ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഓട്ടപ്പെടുന്നുണ്ട് അയ്യറവാവിലേക്ക് കേട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ പോയിട്ട് കാണാം.